എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസം തുടങ്ങുന്നത് അർച്ചനയോ ജപമോ കൊണ്ടാകുന്നത് അനുകൂല ഫലങ്ങൾ നൽകും. ഓരോ ദിവസത്തിനും അനുയോജ്യമായ നാമജപങ്ങൾ മനസ്സിനെ ശാന്തമാക്കാനും ആത്മീയ ശക്തി നേടാനും സഹായിക്കുന്നു. ഇന്നെല്ലാവരും ഓം ശ്രീ മഹാലക്ഷ്മി നമഃ എന്ന് ജപിക്കുക. കൂടാതെ ഓം ശ്രീ മഹാലക്ഷ്മി നമഃ എന്ന് കമന്റ് ചെയ്യുക. ജൂൺ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മിഥുനം ആറ് നിങ്ങൾക്ക് എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ദിവസേന പുതിയ ജ്യോതിഷ ഫലങ്ങൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, വീഡിയോ ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ രാശിയും അഭിപ്രായങ്ങളും താഴെ കമന്റ് ചെയ്യൂ. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരെ ജനിച്ച മേടക്കൂറുകാർക്ക് കാര്യതടസ്സം, മനപ്രയാസം, നഷ്ടം, അലച്ചിൽ, ചെലവ് ഇവ കാണുന്നു. രാത്രി ഒൻപത് മണി കഴിഞ്ഞാൽ മുതൽ കാര്യവിജയം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, നിയമവിജയം ഇവ കാണുന്നു. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച ഇടവക്കൂറുകാർക്ക് കാര്യവിജയം, ശത്രുക്ഷയം, അംഗീകാരം, ആരോഗ്യം ഇവ കാണുന്നു. രാത്രി ഒൻപത് മണി കഴിഞ്ഞാൽ മുതൽ കാര്യതടസ്സം, ധനതടസ്സം, അലച്ചിൽ, ശരീരസുഖക്കുറവ്, മനപ്രയാസം, ഇച്ഛാഭംഗം ഇവ കാണുന്നു. മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച മിഥുനക്കൂറുകാർക്ക് കാര്യവിജയം, അംഗീകാരം, ആരോഗ്യം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, മത്സരവിജയം ഇവ കാണുന്നു. നല്ല സന്ദേശം ലഭിക്കാൻ സാധ്യത കാണുന്നു. പുണർതം അവസാന കാൽഭാഗം, പൂയമായില്യം കർക്കിടകക്കൂറുകാർക്ക് കാര്യപരാജയം, ഇച്ഛാഭംഗം, ശരീരസുഖക്കുറവ്, യാത്രാ തടസ്സം ഇവ കാണുന്നു. രാത്രി ഒൻപത് മണി കഴിഞ്ഞാൽ മുതൽ കാര്യവിജയം, ദ്രവ്യലാഭം, ആരോഗ്യം ഇവ കാണുന്നു. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം വരെ ജനിച്ച ചിങ്ങക്കൂറുകാർക്ക് കാര്യപരാജയം, നഷ്ടം, ഉദരവൈഷമ്യം, പ്രവർത്തനമാന്യം, യാത്രാ തടസ്സം, ധനതടസ്സം, മനപ്രയാസം ഇവ കാണുന്നു. രാത്രി ഒൻപത് മണി കഴിഞ്ഞാൽ മുതൽ ഗുണദോഷ സമ്മിശ്രമാണ് കാണുന്നത്. ഉത്തരം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച കന്നിക്കൂറുകാർക്ക് കാര്യവിജയം, അംഗീകാരം, ആരോഗ്യം, സൽക്കാരയോഗം, നേട്ടം ഇവ കാണുന്നു. രാത്രി ഒൻപത് മണി കഴിഞ്ഞാൽ മുതൽ കാര്യപരാജയം, അപകടഭീതി, നഷ്ടമിച്ഛാഭംഗം, മനപ്രയാസം, ശരീരക്ഷതം ഇവ കാണുന്നു. ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച തുലാക്കൂറുകാർക്ക് കാര്യവിജയം, മത്സരവിജയം, നേട്ടം, അംഗീകാരം, ആരോഗ്യം, ധനയോഗം ഇവ കാണുന്നു. അനുമോദനങ്ങൾ ലഭിക്കാം. വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട വരെ ജനിച്ച വൃശ്ചികക്കൂറുകാർക്ക് കാര്യതടസ്സം, ശത്രുശല്യം, അഭിമാനക്ഷതം, കലഹം, യാത്രാ പരാജയം ഇവ കാണുന്നു. രാത്രി ഒൻപത് മണി കഴിഞ്ഞാൽ മുതൽ കാര്യവിജയം, മത്സരവിജയം, ശത്രുക്ഷയം ഇവ കാണുന്നു.
മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം വരെ ജനിച്ച ധനുക്കൂറുകാർക്ക് കാര്യതടസ്സം, അലച്ചിൽ, ചെലവ്, തർക്കം, മനപ്രയാസം ഇവ കാണുന്നു. തടസ്സങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതകൾ കാണുന്നു. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച മകരക്കൂറുകാർക്ക് കാര്യവിജയം, നേട്ടം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, യാത്രാവിജയം, ഉത്സാഹം ഇവ കാണുന്നു. രാത്രി ഒൻപത് മണി കഴിഞ്ഞാൽ മുതൽ കാര്യപരാജയം, സ്വസ്ഥതക്കുറവ്, തർക്കം, മനപ്രയാസം ഇവ കാണുന്നു. അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച കുംഭക്കൂറുകാർക്ക് കാര്യപരാജയം, ഇച്ഛാഭംഗം, കലഹം, ധനതടസ്സം, യാത്രാ പരാജയം ഇവ കാണുന്നു. രാത്രി ഒൻപത് മണി കഴിഞ്ഞാൽ മുതൽ കാര്യവിജയം, സ്ഥാനലാഭം ഇവ കാണുന്നു. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി, മീനക്കൂറുകാർക്ക് കാര്യവിജയം, അംഗീകാരം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, ഉത്സാഹം, മത്സരവിജയം ഇവ കാണുന്നു. രാത്രി ഒൻപത് മണി കഴിഞ്ഞാൽ മുതൽ കാര്യപരാജയം, അഭിമാനക്ഷതം, കലഹം, മനപ്രയാസം, ഇച്ഛാഭംഗം ഇവ കാണുന്നു.